അല്ലാതെ അത് അത് പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് പിന്തു പിന്തുണക്കണതാണ്. അല്ലാതെ പിന്നെ ആ പറഞ്ഞ പ്രയോഗം ശരിയായി എന്നാവൂലല്ലോ. അത് ശ്രദ്ധിച്ച് പ്രയോഗിക്കേണ്ടതാണ്. അങ്ങനെയല്ലേ നമ്മൾ പറയേണ്ടത്. അത് എപ്പോഴും കൊടുക്കണതല്ലേ. അതിപ്പോൾ സൂക്ഷ്മതാണെന്നുള്ളത് പിന്നെ അള്ളാഹിൻ്റെ റസൂലിൻ്റെ നിർദ്ദേശം തന്നെ ഉണ്ടല്ലോ. അപ്പം അതനുസരിച്ചാണോ ഇവിടെ ആളുകളൊക്കെ ജീവിക്കേണ്ടത്? അങ്ങനെ ഇവിടെ കുഴപ്പമുണ്ടാവില്ലല്ലോ. അത് തങ്ങൾ വേണ്ടല്ലോ.
അത് വരുന്ന ആ തങ്ങൾ സമസ്തയുടെ
ആ ആ മൊയ്നാലി തങ്ങൾക്ക് എന്നല്ല, ആർക്കും ഭീഷണി വരാൻ പാടില്ലല്ലോ. വന്നാൽ ചിലപ്പോൾ അതിനെ ഇതിൽ പ്രതികരിക്കേണ്ടി വരും. ആ തങ്ങൾ അങ്ങനെ ആരെയും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആരും സഹകരണമില്ല. അങ്ങനെയൊന്നും നമുക്ക് വിശ്വാസമില്ല. ആരും ആരും തകർക്കണില്ലല്ലോ.
മന്ത്രിയാണ് പറഞ്ഞത്. മന്ത്രി പി അബ്ദുറഹ്മാൻ.
അത് മന്ത്രി പറഞ്ഞത് തന്നെ ഈ അത് മന്ത്രിനോടല്ലേ ചോദിക്കേണ്ടത്, അത് എന്നോട് ചോദിക്കണമെന്താ? മുസ്ലിം ലീഗ് ആരെയും തകർക്കണം എന്നുള്ള വിശ്വാസം നമുക്കില്ല. സമസ്തനെ ആരും തകർക്കും എന്നുള്ള വിശ്വാസവുമില്ല. സമസ്തനെ ഒരാൾക്കും തകർക്കാൻ പറ്റൂല, ആർക്കും പറ്റില്ല. അത് വിഭാഗീയ പ്രവർത്തനമല്ല, അത് അത് സമസ്തനെ ഉയർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനമാണത്. എല്ലാവരും സമസ്തയിൽ ആവേശഭരിതരായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് തോന്നുകയാണത് വിഭാഗീയതാണ്.
സോഷ്യൽ മീഡിയക്കകത്തൊക്കെ ചേരി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകോപനപരമായ.
സോഷ്യൽ മീഡിയ മീഡിയ എന്നുള്ളത് അത് നമ്മൾ വിട്ടാളുക, അതിന് നിയന്ത്രണമില്ലല്ലോ. അത് ആർക്കും എന്തും പറയാം. അത് വലിയ സംഭവമൊന്നുമല്ല. അല്ല, അതിപ്പോൾ അവരോട് ചോദിക്കണ്ടല്ലേ എന്ത് മാറ്റി നിർത്തിയൊക്കെ. ഞാനിപ്പോൾ എന്തെങ്കിലും മറുപടി പറയാം. അതിനൊരു കമ്മിറ്റിയും കാര്യമൊക്കെ ഉണ്ടല്ലോ, അവരല്ലേ പറയുന്നത്. കമ്മിറ്റി അവർ ജാമിയാൻ്റെ കമ്മിറ്റിക്കാരോട് ചോദിക്കാം, എന്ത് നിങ്ങൾ മാറ്റി നിർത്തി, അല്ലെങ്കിൽ ആരെയും എല്ലാവരും എന്ത് പങ്കെടുപ്പിക്കാഞ്ഞ്. അപ്പം അതിന് കാരണങ്ങളുണ്ടെങ്കിൽ അവർ ഉണ്ടെങ്കിൽ പറയട്ടെ, ഇല്ലെങ്കിൽ അതങ്ങനെ എന്തോ സംഭവിച്ചു പോയതാവാം. ഈ പ്രോഗ്രാമൊക്കെ തയ്യാറാക്കുന്നത് സമസ്തല്ല. samastha സമസ്തൻ്റെ ഔദ്യോഗിക സമ്മേളനങ്ങളിൽ മാത്രമേ പ്രോഗ്രാം തയ്യാറാക്കുള്ളൂ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.